Thrissur Vadakkekode വൃദ്ധ ദമ്പതികളെ കൊച്ചുമകൻ കൊലപ്പെടുത്തിയത് അതിക്രൂരമായി. നിഷ്ഠൂരമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. വയോധികരായ രണ്ടുപേരെയും കഴുത്തറത്താണ് ചെറുമകൻ അക്മൽ എന്ന 27-കാരൻ കൊലപ്പെടുത്തിയത്. അബ്ദുള്ള, ഭാര്യ ജമീല എന്നിവരെയാണ് ദാരുണമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്. സംഭവത്തിൽ പ്രതിയായ അക്മൽ പിടിയിലായിട്ടുണ്ട്. അക്മൽ കുറ്റം സമ്മതിച്ചതായാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. അതിക്രൂരമായ കൊലപാതകമാണ് നടന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. കൊലപാതകം നടന്ന വീട്ടിൽ കണ്ട കാഴ്ച ആരെയും ഭയപ്പെടുത്തുന്നതാണ്. മംഗലാപുരത്ത് കടക്കുന്നതിനിടയിലാണ് ഇയാൾ പോലീസിന്റെ പിടിയിലാകുന്നത്. കഴിഞ്ഞ ദിവസമാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്. ഗൾഫിൽ നിന്ന് വന്ന മകൻ പ്രഭാത ഭക്ഷണത്തിനായി വീട്ടിലെത്തുമ്പോഴാണ് സംഭവം അറിയുന്നത്. മുൻവശത്തെ കതക് അകത്തുനിന്ന് കുറ്റിയിട്ട നിലയിലായിരുന്നു. സമീപത്തെ ജനൽപ്പാളികളുടെ ചില്ല് നേരത്തെ പൊട്ടിച്ചിരുന്നു. ഇതിലൂടെ കൈയിട്ട് വാതിൽ തുറന്നപ്പോഴാണ് ജമീലയുടെ കഴുത്തറുത്ത തലഭാഗം ഹാളിലെ കോണിപ്പടിയിൽ വെച്ച നിലയിലും ഉടൽ ബാത്റൂമിലും കണ്ടെത്തിയത്. മറ്റൊരു മുറിയിൽ അബ്ദുള്ളയുടെ മൃതദേഹവും കഴുത്തറുത്ത നിലയിൽ കണ്ടെത്തി. ഇരുമുറികളിലും രക്തം കെട്ടിക്കിടക്കുന്നുണ്ട്. തുടർന്ന് ബന്ധുക്കളെയും പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു. തൃശൂർ പോലീസ് മേധാവി അഗത് അശോകൻ സംഭവസ്ഥലം സന്ദർശിച്ചു. പ്രതികളെ പിടികൂടുകയും കൂടുതൽ അന്വേഷണത്തിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിയെ മണിക്കൂറിനകമാണ് പോലീസ് പിടികൂടുന്നത്. ഇയാൾ മയക്കുമരുന്നിന് അടിമയാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സംഭവ സ്ഥലത്ത് നിന്നും കൊല ചെയ്യാൻ ഉപയോഗിച്ച വെട്ടുകത്തിയും കണ്ടെത്തിയിട്ടുണ്ട്. അബ്ദുള്ള ജമീല ദമ്പതികൾക്ക് 3 മക്കളാണ് ഉള്ളത്. ഇതിൽ മൂത്ത മകൾ നമിതയുടെ ആദ്യത്തെ വിവാഹത്തിലെ മകനാണ് അക്മൽ. ഇയാൾ ചെറുപ്പം മുതലേ അബ്ദുള്ളയോടും ജമീലയോടും ഒപ്പമാണ് താമസം. മകളെല്ലാം വിദേശത്തായിരുന്നതിനാൽ ഇവർ മൂന്നുപേരും മാത്രമായിരുന്നു. വർഷങ്ങളായി സംഭവം നടന്ന വീട്ടിൽ ഇവർ മൂന്നുപേരും മാത്രമാണ് താമസിച്ചിരുന്നത്. അക്മൽ ബാംഗ്ലൂരിലാണ് പഠിച്ചിരുന്നത്. നാട്ടിൽ വന്നതിനു ശേഷം പണത്തെ ചൊല്ലിയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് കലാശിച്ചെന്നാണ് പോലീസിന്റെ നിഗമനം.